ഇപ്പോൾ സൂചിപ്പിച്ചു, ഈ സംഘാടനത്തിലും ചില പാളിച്ചകളുണ്ട്.
സന്തോഷത്തോടെ മുഖ്യമന്ത്രി വരുന്നതും അവർ
മുഖ്യമന്ത്രിക്ക് ഈ വേദിയിലേക്ക് വരാനുള്ള റോഡ് രാവിലെ ശരണ്യ കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് രാത്രി പെട്ടെന്ന് തട്ടിക്കൂട്ടിയ പോലെ ഒരു റോഡാണ്. ഇതിന്റെ പരിശോധനയൊക്കെ നടന്നിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ശ്രീജ, ഇത് മൊത്തത്തിലൊന്ന് പാളി നിൽക്കുന്ന ഒരു സംഘാടനമാണെന്ന് പറയാം. നമ്മൾ ഈ ദൃശ്യങ്ങൾ കണ്ട ഇതാണ് മുഖ്യമന്ത്രി കയറേണ്ട സ്റ്റേജ്. ഇതാണ്. ഇവിടെ നിന്ന് അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. അവിടെ ഈ സ്റ്റേജിൽ നിന്ന് ആ ദൃശ്യങ്ങൾ കാണുന്ന ഭാഗം വരെയുള്ള ഇടത്തേക്ക് ഒരു സംവിധാനവും ഇപ്പോൾ ഏർപ്പാട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് അദ്ദേഹം അവിടെ വന്നിറങ്ങിയാൽ ഇത്രയും ദൂരം സാധാരണഗതിയിൽ നമുക്കറിയാം മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് നടന്ന് ഇത്രയും ദൂരം പോകാനായി കഴിയുന്നൊരു സാഹചര്യമില്ല. ഇതിനെന്താണ് തീരുമാനമെന്ന് ഇതുവരെ അവർ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരോട് നമ്മൾ ചോദിക്കുമ്പോഴും മുഖ്യമന്ത്രി ഇവിടുന്ന് അവിടം വരെ എങ്ങനെ എത്തും? കാരണം കാറ് അങ്ങോട്ട് പോകില്ല, ഇത് പൊതഞ്ഞ മണ്ണാണ്, ഈ മണ്ണിൽ കൂടി ബീച്ചിൽ കൂടെ അങ്ങനെ വാഹനം എത്തിക്കാനായി കഴിയാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഒരു സ്വകാര്യ റിസോർട്ടിന്റെ അവരുടെ ഈ ഗസ്റ്റിനെ കൊണ്ടുപോകുന്ന ഒരു സംവിധാനം, മണ്ണിലൂടെ ഓടിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം അറേഞ്ച് ചെയ്യും എന്നുള്ളതാണ്, അതിനുവേണ്ടി വാഹനം അറേഞ്ച് ചെയ്യും എന്നുള്ളതാണ് അതിനുവേണ്ടി പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഈ റോഡ് നമ്മൾ കാണണം. ഇത് പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതലയിൽ അവർ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടതാണ്. വിവിധ സ്ക്വാഡുകൾ ഉണ്ട്, പോലീസും വിവിധ സംവിധാനങ്ങളും അതാത് ഉത്തരവാദിത്തങ്ങൾ പരിഹരിക്കേണ്ടതാണ്. ഈ റോഡ് ഇതുവരെ പൊതുമരാമത്ത് വകുപ്പ് ഇതിന് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇത് സുരക്ഷിതമാണ് എന്നുള്ളൊരു സർട്ടിഫൈ ചെയ്യാനായി ഉദ്യോഗസ്ഥർ ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത് പി ഡബ്ല്യു ഡി അല്ല, മറിച്ച് ഇന്നലെ രാത്രി ആ ദൃശ്യങ്ങൾ സഹിതം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതായത് ഈ നമ്മുടെ പിന്നിൽ കാണുന്ന ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന ഈ കെട്ടി ഈ റോഡിന്റെ എൻ എച്ചിന്റെ കരാറുകാരാണ് ഈ റോഡ് ഒരുക്കി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് അവരുടെ ഉത്തരവാദിത്തം അവർ നിർവഹിക്കപ്പെട്ടിട്ടില്ല. അതിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത് വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം പണിയെടുക്കാനാവില്ല എന്നുള്ള നിർദ്ദേശം. രാവിലെ മുതൽ വൈകിട്ട് വരെ പോലീസ് ഉദ്യോഗസ്ഥർ ഇന്നലെ മുതൽ ഇവിടെയുണ്ട്. പക്ഷേ എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഈ റോഡ് ഇപ്പോഴും അത്തരം ഒരു സർട്ടിഫിക്കേഷൻ കിട്ടാതെ കിടക്കുന്ന ഒരു സംവിധാനമാണ്. മാത്രമല്ല അത് പൊതു ഒരുക്കിയത് പൊതുമരാമത്ത് വകുപ്പല്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. വൈകിട്ട് ഈ ഈ ദേശീയപാതയുടെ കരാറുകാരോട് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ, പോലീസ് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് ഇട്ട് നൽകിയ, അവരുടെ ഔദാര്യമായി ഇട്ട് നൽകിയിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഇത് ഇത് മുഖ്യമന്ത്രി വരുന്നൊരിടമാണ്, അതീവ സുരക്ഷിത മേഖലയാണ്. അതിനെ ആ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു സർട്ടിഫിക്കേഷൻ ഇപ്പോഴും ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ല. സമയത്രേ ഒമ്പത് ഇരുപത്തേഴായി, ഇതുവരെ എത്തിയില്ല. പത്ത് മണിക്ക് ശേഷമേ അവർ പ്രവർത്തിക്കത്തുള്ളൂ എന്നാണ്. ഇനി അവർ വന്നിട്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ഇത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാവുക എന്നുള്ളത് അറിയത്തില്ല.
എന്തായാലും അതൊന്നും ഉറപ്പില്ലെങ്കിലും ആ അവിടുത്തെ ബീച്ചിലെ തുറമുഖ വകുപ്പിൽ പണം അടച്ച് പ്രവർത്തിക്കുന്ന ആ കച്ചവടക്കാരുടെ കട പൂട്ടിക്കണം എന്ന കാര്യത്തിൽ എന്തായാലും ഒരു ഉറപ്പുണ്ട്.
അത്തരത്തിൽ ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ഉൾപ്പെടെ ഇവിടെ
ഈ പത്ത് നൂറ്റി ഇരുപത് കടക്കാർ, ചില കടകളിലൊക്കെ വെറും വെള്ളം മാത്രം വിൽക്കുന്ന കടകളാണ്, ചിലർ ഐസ്ക്രീം വിൽക്കുന്ന ചെറിയ തട്ടുപോലത്തെ സ്ഥലങ്ങളാണ്. എന്തായാലും അവരാരും അവിടെ വേണ്ട, അവർ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് ആ കടകൾ മുഴുവൻ അടപ്പിച്ചേക്കാം എന്ന കാര്യത്തിൽ എന്തായാലും നേരത്തെ തന്നെ തീരുമാനമായി. പക്ഷേ മുഖ്യമന്ത്രിക്ക് അങ്ങോട്ട് എത്താനുള്ള വഴി എന്താണെന്നുള്ള കാര്യം ഇനിയും ആലോചിക്കുന്നതേ ഉള്ളൂ. ആലോചിക്കട്ടെ, സമയമുണ്ടല്ലോ. എന്തായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ പാളിച്ചയുണ്ട്. ഒപ്പം കർഷ ക്ഷമിക്കണം കച്ചവടക്കാരെ വയറ്റത്തടിച്ചുകൊണ്ട് അവരുടെ ഭാഗത്ത് വലിയ പ്രതിഷേധത്തിനിടയാക്കുന്ന സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ ഇന്ന് ആലപ്പുഴയിൽ കെ പി എം എസിന്റെ പരിപാടിക്ക് മുഖ്യമന്ത്രി എത്തുമ്പോൾ അവിടെ നടക്കുന്നത്.